നമ്മുടെ കേരളത്തിൽ വളരെ വലിയ പോരാട്ടം നടക്കുന്ന പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. മൂന്ന് മുന്നണികളും അവരുടെ ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ തന്നെയാണ് രംഗത്തിറക്കിയിട്ടുള്ളത്. ഇടതുപക്ഷം Sunil Kumar ഇനെയാണ്, അതേപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഇറക്കിയിട്ടുള്ളത് Suresh Gopi യെയാണ്, congress അവരുടെ സിറ്റിംഗ് MP ആയിട്ടുള്ള tn Prathapan എ തന്നെയാണ് രംഗത്തിറക്കിയിട്ടുള്ളത്. തൃശ്ശൂരിനെ സംബന്ധിച്ച് ഇലക്ഷൻ ചൂടൊക്കെ കുറച്ച് മുമ്പേ തന്നെ തുടങ്ങിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, suresh gopi അവിടെ കഴിഞ്ഞ തവണ ആ ഒരു മത്സരത്തിന് ശേഷം പരാജയപ്പെട്ടതിന് ശേഷം പിന്നീടുള്ള 5 വർഷക്കാലം നിലവിലെ MP-യേക്കാൾ കൂടുതൽ ജനങ്ങൾക്കിടയിൽ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് അവിടെയുള്ള ഇടതുപക്ഷവും വലതുപക്ഷവും തിരിച്ചറിഞ്ഞത് ഏകദേശം ഈ ഒരു ഇലക്ഷനിലേക്ക് എത്തുമ്പോഴാണ്. ആ സമയം മുതൽ Suresh Gopi യെ വേട്ടയാടൽ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ സുഡാപ്പികളും അന്തംകമ്മികളും തീവ്ര ചിന്താഗതിക്കാരും കോങ്ങികളും സകല സംവിധാനങ്ങളും ഒരുമിച്ച് നിന്ന് Suresh Gopi യെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിനു മുമ്പൊരു യാഥാർത്ഥ്യം പറയാനുള്ളത്, ഈ tn Prathapan മത്സരിക്കാനില്ല, എനിക്ക് MP ആയിട്ടൊന്നും ജനങ്ങളെ സേവിക്കാൻ സാധിക്കുന്നില്ല, എനിക്കതിനൊന്നും ആവുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത് നമ്മളൊക്കെ തന്നെ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. എന്നിട്ടും ഇപ്പോൾ രംഗത്ത് വന്നിട്ട് tn Prathapan തന്നെയാണ് രംഗത്ത് മത്സര രംഗത്തൊക്കെ വന്നിട്ടുള്ളത്. ഇദ്ദേഹം തന്നെ പറയുന്നു എന്നെ കൊണ്ടാവുന്നില്ല എന്ന്, എന്നിട്ട് ഇദ്ദേഹം തന്നെ മത്സരിക്കാനും വരുന്നു. ആ tn Prathapan എ നിങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിക്കോളൂ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കൂട്ടമായിട്ടുള്ളൊരു ആക്രമണം എന്ന് പറയുന്നത് ഓരോ ആളുകൾക്കും വിഭജിച്ചു കൊടുത്തിട്ടുണ്ട്. ഇടതുപക്ഷം ആദ്യം തന്നെ പെണ്ണ് കേസുമായിട്ട് രംഗത്ത് വരുന്നു. അതായത് മാധ്യമപ്രവർത്തകരുടെ, പ്രത്യേകിച്ച് നിങ്ങളൊക്കെ ഒന്ന് ആലോചിക്കണം, കേരളത്തിന്റെ കണ്ണും കാതുമായിട്ടുള്ള മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ നിന്ന് suresh gopi പീഡിപ്പിക്കാൻ ശ്രമിച്ചു, കടന്നു പിടിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞത് കേരളത്തിലെ പൊതുജനം പുച്ഛിച്ച് തള്ളിയതോട് കൂടിയിട്ട്, അതായത് ഇടതുപക്ഷത്തിന്റെ കുത്തകയാണല്ലോ പെണ്ണ് കേസുമായിട്ട് രംഗത്ത് വരിക എന്നുള്ളത്. അവരവർക്കാവുന്നത് പോലെ ചെയ്തു നോക്കി അത് 8 നിലയിൽ പൊട്ടിയതിനു ശേഷം പിന്നീട് നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട Suresh Gopi യുമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്, Suresh Gopi യുടെ മകളുടെ വിവാഹത്തിന് മമ്മൂട്ടി വന്ന സമയത്ത് മമ്മൂട്ടിയെ മാത്രമേ ചെക്ക് ചെയ്യുന്നുള്ളൂ, മറ്റാരെയും ചെക്ക് ചെയ്യുന്നില്ല എന്ന് പരമാവധി തീവ്ര ചിന്താഗതിക്കാരും അതേപോലെ തന്നെ കമ്മികളും കോങ്ങികളും പ്രചരിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. യഥാർത്ഥത്തിൽ Suresh Gopi യെ വരെ ചെക്ക് ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ആ വീഡിയോ കണ്ട സമയത്ത് ആ കുത്തിത്തിരിപ്പും അവസാനിപ്പിച്ചു. അതിനുശേഷം നമുക്കറിയാം, ഈ tn Prathapan എന്ന് പറഞ്ഞാൽ കുരുട്ടുബുദ്ധിക്ക് പേര് കേട്ടിട്ടുള്ള വ്യക്തിയാണ്. വിജയിക്കാൻ വീണ്ടും MP ആവാൻ എന്ത് തൊട്ടിത്തരത്തിനും യാതൊരു മടിയുമില്ലാത്തൊരു വ്യക്തിയാണ് ഈ tn Prathapan എന്ന് പറയുന്നത്. tn പ്രതാപന്റെ കുരുട്ടുബുദ്ധിക്കൊക്കെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് നമ്മുടെ suresh gopi പള്ളിയിൽ, അതും നമ്മൾ പ്രത്യേകം ഓർക്കണം, തൻ്റെ കുടുംബത്തിൻ്റെ നേർച്ച കൊടുത്തിട്ടുള്ള സ്വർണ്ണ കിരീടത്തിൽ ചെമ്പാണോ സ്വർണമാണോ ഉള്ളത് എന്നൊരു വാദം ഉന്നയിച്ചു. ആ വാദം CPI പത്രമായിട്ടുള്ള ജനയുഗം ഏറ്റെടുത്തിട്ട് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. അത് വീണ്ടും കേരളത്തിൽ വലിയ പ്രചരണമായി. suresh gopi രംഗത്തെത്തി മാധ്യമങ്ങളോട് വൈകാരികമായിട്ട് തന്നെ തൻ്റെ കുടുംബത്തെ സംബന്ധിച്ച്, തൻ്റെ കുടുംബം നേർച്ചയാക്കിയിട്ടുള്ള സ്വർണ്ണ കിരീടമാണോ ചെമ്പാണോ എന്ന് ചോദിക്കാൻ ഇവർക്കൊക്കെ എന്ത് അർഹതയാണുള്ളത്? ഞാൻ 1 കോടിയുടെയോ ഒരു സ്വർണ്ണ കിരീടം കൊടുക്കുമെന്നാണോ പറഞ്ഞിട്ടുള്ളത്? വളരെ വ്യക്തമായിട്ട്. എന്നാൽ ആ സ്വർണ്ണ കിരീടം സമർപ്പിച്ചത് തൻ്റെ ഹൃദയത്തിൽ നിന്നാണ് എന്ന് വളരെ വ്യക്തമായിട്ട് suresh gopi പറഞ്ഞു കൊടുത്തതോടുകൂടിയിട്ട് പിന്നീട് അദ്ദേഹം അവിടെ നിന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു, തൃശ്ശൂർ വിജയിക്കുകയാണെങ്കിൽ സ്വർണ്ണ കിരീടം 10 ലക്ഷം രൂപയുടെ സ്വർണ്ണ കിരീടം അവിടെ സമർപ്പിക്കും, അത് ചെരണ്ടി നോക്കാനും സകലതിനും വന്നോളൂ എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയതോടുകൂടിയിട്ടും ആ ഒരു സ്വർണമോ ചെമ്പോ എന്നുള്ളൊരു വിവാദവും ചർച്ചയും സകല വിഷയങ്ങളും അപ്പാടെ അങ്ങ് ഇല്ലാതായി. അതായത് ജനങ്ങൾ തിരിച്ചറിയുന്നു, ഇദ്ദേഹം ആത്മാർത്ഥമായിട്ട്, ഇദ്ദേഹം ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിൽ ഈ മതത്തിൻ്റെ ആചാരപ്രകാരം എന്ത് സമർപ്പിച്ചാലും അത് ബോധമുള്ളവരെ സംബന്ധിച്ച് വലിയ പുണ്യമാണ്, വലിയ ബഹുമാനം കൊടുക്കുന്നൊരു വിഷയമാണ്. എന്നിട്ടും അതിനെ അപമാനിക്കാൻ ശ്രമിച്ച tn പ്രതാപനും ജനയുഗം വഴി CPM സകല സംവിധാനങ്ങളെയും തൃശ്ശൂർ ജനത ഇങ്ങനെ തിരിച്ചറിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ suresh gopi യെ വേട്ടയാടി മുന്നോട്ട് പോകുന്ന സമയത്താണ് tn പ്രതാപനെയൊക്കെ അടപടലം അങ്ങ് എടുത്തങ്ങ് എറിഞ്ഞു എന്നൊക്കെ പറയുന്നത് പോലെ suresh gopi യുടെ, അതായത് suresh gopi ക്ക് വേണ്ടിയിട്ട് ഡൽഹിയിൽ നിന്ന് ചരടുവലികൾ നടക്കുന്നു. ചരടുവലികൾ സാക്ഷാൽ കേരളത്തിന്റെ ലീഡർ K കരുണാകരന്റെ വീട്ടിൽ നിന്ന് തന്നെ tn Prathapan പണി കൊടുക്കുന്നതാണ് വളരെ വ്യക്തമായിട്ട് നമ്മളൊക്കെ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ കാണുന്നത്. Padmaja വേണുഗോപാലിനെ bjp പാളയത്തിലേക്ക്, ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിയിരിക്കുന്നു. tn പ്രതാപനെയൊക്കെ അടപടലം അങ്ങ് എടുത്തു കൊണ്ടുപോകുന്ന രീതിയിലുള്ള വളരെ വ്യക്തമായിട്ടുള്ളൊരു നീക്കമാണിപ്പോൾ ഡൽഹിയിൽ നിന്ന് നടന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ tn പ്രതാപനൊക്കെ സ്തംഭിച്ച് നിൽക്കുകയാണ്. എന്താണ് ഇനി മുന്നോട്ട് ചെയ്യേണ്ടത് എന്നറിയാതെ അവിടെ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു പണി തന്നെയാണ് tn Prathapan കിട്ടിയിട്ടുള്ളത്. ഇടതുപക്ഷവും ഈ നീക്കത്തിൽ ഭയന്ന് തന്നെയാണ് നിൽക്കുന്നത്. കേരളത്തിൽ മറ്റൊരു ചരിത്രം രചിക്കുമെന്നുള്ള രീതിയിൽ ഇടതനും വലതനും മനസ്സിൻ്റെ ഉള്ളിൽ പറഞ്ഞു തുടങ്ങി എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ സകല ജനങ്ങളും സുരേഷ് ഗോപിയിലേക്കൊക്കെ ഒരുപാട് സുരേഷ് ഗോപിയിലേക്ക് അടിഞ്ഞു കൂടുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതൊക്കെ തന്നെ അത് വോട്ടാവുകയും ഇലക്ഷൻ റിസൾട്ടിലേക്ക് എത്തുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കേരളത്തിലൊരു പുതിയ ചരിത്രം തന്നെ ഉണ്ടാവും. TN പ്രതാപനും Sunil കുമാറൊക്കെ ഇപ്പോൾ ഇനി അടുത്തത് എന്താണ് എന്ന് ചിന്തിച്ച് ഭയന്നിരിക്കുകയാണ്. ഇത്രയും കാലം സുരേഷ് ഗോപിയെ കൂട്ടമായിട്ട് ആക്രമിച്ച സകല സംവിധാനങ്ങളും സ്തംഭിച്ചിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്നിനി അടുത്തത് എന്താണ് എന്നുള്ളതിൽ.